കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Vadakkanchery ഉത്രാളിക്കാവിന് സമീപം മധ്യവയസ്കനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ചേപ്പലക്കോട് 52 വയസ്സുള്ള ഷാജിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇവിടുന്ന് വല്ലതും കിട്ടിയോ കൂട്ടാ?
അതൊന്നും എടുക്കാൻ പറ്റില്ല.
സാറേ, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുള്ള.
വേണ്ട വേണ്ട, നിങ്ങൾ അങ്ങോട്ട് പോകും. ഇവിടെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോ.
ഞങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ
താങ്ങി കൊടുക്ക്, താങ്ങി കൊടുക്ക്, താങ്ങി കൊടുക്ക്. തള്ളരുത്, തള്ളരുത്, തള്ളരുതേ, പൊക്കി പോണം.
ചേപ്പിലക്കോട് സ്വദേശി പാമ്പനാൽ വീട്ടിൽ 52 വയസ്സുള്ള ഷാജിയെയാണ് വ്യാഴാഴ്ച രാത്രി 10 മണിയോടെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് പിൻവശമുള്ള റെയിൽവേ ട്രാക്കിലാണ് ഷാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൊർണൂരിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രെയിൻ തട്ടിയാണ് അപകടമുണ്ടായിരിക്കുന്നത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. VCV news, Uthralikkavu.